ഇന്ന് ഞാൻ ഈ ഒരു വേൾഡ് ഡിലീറ്റ് ചെയ്യും. ബഗ് റോക്കറ്റ്സ് ദൈവങ്ങൾ ഞാൻ പറഞ്ഞത് കേട്ടല്ലേ? മര്യാദയ്ക്ക് മര്യാദയ്ക്ക് ഞാൻ ഇന്നുണ്ടാക്കാൻ പോകുന്ന അയൺ ഫാർം വർക്ക് ആയിക്കോണം. ഇല്ലെങ്കിൽ ഞാൻ ഈ ഒരു വേൾഡ് ഡിലീറ്റ് ആക്കുന്നു മാത്രമല്ല, എന്റെ PC-യുടെ തൂക്കിയെടുത്ത് ഞാൻ അടുപ്പിലിടും. ഞാൻ ഇന്ന് അത്രയ്ക്ക് സീരിയസിലാണ്. എനിക്ക് പേടിയാവുന്നു. ഞാൻ ലാസ്റ്റ് ബെഡ് റോക്കറ്റ്സിനകത്ത് അയൺ ഫാർം ഉണ്ടാക്കിയത് എന്റെ ആദ്യത്തെ സീരീസിലാണ്. അതിനുശേഷം ഈ ബെഡ് റോക്കറ്റ്സിനകത്ത് അയൺ ഫാർം ഉണ്ടാക്കിയതായിട്ട് എനിക്ക് ഒരു ഓർമ്മയുമില്ല. ഇതിനകത്ത് അയൺ ഫാർം ഉണ്ടാക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ മറക്കാൻ നോക്കുന്ന ഓർമ്മകളാണ്. ഇന്നത്തെ എന്റെ ജോലി നല്ല സ്മൂത്ത് ആയിട്ട് സിമ്പിൾ ആയിട്ട് പോകണം. എന്തെങ്കിലും തലവേദന പണി ഈ ഒരു ഗെയിമോ ദോ നിൽക്കുന്ന വില്ലേജർമാരോ കാണിച്ചു കഴിഞ്ഞാൽ ഇന്ന് എന്റെ PC അടുപ്പ് കാണും. ഞാൻ യൂട്യൂബ് നിർത്തി. ഞാൻ യഥാർത്ഥ ഒരു ക്വാറിയിലോട്ട് പോയിട്ട് അവിടെ ഒരു ജോലിക്ക് കയറി യഥാർത്ഥ ഇരുമ്പ് ഞാൻ കുഴിച്ചെടുക്കും. അത് ഈ ഫാർമിനേക്കാൾ എളുപ്പമുണ്ട്. മര്യാദയ്ക്ക് വർക്കായിക്കോട്ടെ നോക്കിയോ. അപ്പൊ ഇന്നത്തെ ജോലിക്ക് വേണ്ടി സുധീർണ സ്കൂളിൽ പോലും ചെയ്യാത്തൊരു കാര്യം എനിക്കിന്ന് ചെയ്യേണ്ടി വന്നു. ഞാൻ കുറച്ച് കാര്യങ്ങൾ പഠിച്ചു. അപ്പൊ ഞാൻ മനസ്സിലാക്കിയ സത്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 4-5 കൊല്ലം വെച്ച് നോക്കുമ്പോൾ മോജാങ് ഇപ്പോഴും ഈ ഒരു ബെഡ്റോക്ക് എഡിഷനകത്തുള്ള അയൺ ഫാർമിന് ഒരുപാട് വ്യത്യാസമൊന്നും കൊണ്ടുവന്നിട്ടില്ല. ഞാൻ 3-4 കൊല്ലം മുമ്പ് എങ്ങനെയാണോ ഉണ്ടാക്കിയത് അതേപോലെ തന്നെ എനിക്ക് ഇപ്പോഴും ഉണ്ടാക്കാം. കുറച്ച് മാറ്റങ്ങൾ അവിടെ അവിടെ വന്ന് കൊണ്ടുവന്നാൽ മതി. അത് അതുപോലെ തന്നെ വർക്കായിക്കോളും. അത് വർക്കായിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളെല്ലാം കറക്റ്റായിട്ട് ഉണ്ടാക്കിയാലും ഇതിനകത്തുള്ള അയൺ ഫാർം ഒട്ടും സ്റ്റേബിൾ അല്ല എന്ന് പറഞ്ഞാൽ അതിന് തോന്നുമ്പോൾ അങ്ങ് വർക്കാവും, കുറെ കഴിയുമ്പോൾ അങ്ങ് ഓഫായി കിടക്കും, പിന്നെ കുറെ കഴിയുമ്പോൾ പിന്നെയും വർക്കാവും. അങ്ങനെ അതിന് തോന്നിയതുപോലെ മാത്രമേ ഇതിനകത്ത് ഈ അയൺ ഫാർം വർക്കാവുള്ളൂ. അങ്ങനെയാണ് ഞാൻ വായിച്ചത്. നമുക്ക് എന്തായാലും നോക്കാം. അപ്പോൾ ഇന്നത്തെ എന്റെ ജോലി നല്ല ഈസിയാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ആദ്യം തന്നെ വേണ്ടത് ഒരുപാട് അയണാണ്. അത് തന്നെ അയൺ ഫാർം ഉണ്ടാക്കാൻ വേണ്ടി അയൺ വേണം. ഓക്കെ, ഞാൻ എന്തായാലും എൻ്റെ ഈ ഒരു പിക്കാക്സും കൊണ്ട് നമ്മുടെ ക്ലാസിക് മൈനിങ്ങിന് പോകാൻ പോകുന്നത്. അത് ഞാൻ മൈനിങ്ങിന് പോകാൻ പോകുന്നത് താഴെ കേവലോട്ടൊന്നുമല്ല, എൻ്റെ ബേസിന്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഞാനൊരു ഡെസേർട്ട് കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ തൊട്ടടുത്തായിട്ട് ഒരു വലിയൊരു സ്റ്റോണി ഷോർ ഞാൻ കണ്ടു. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നല്ല എളുപ്പത്തിൽ എനിക്ക് ഒരുപാട് അയൺ പെട്ടെന്ന് കിട്ടിക്കോളും. എളുപ്പത്തിലെന്ന് ഞാൻ പറയുന്നത് അതും എൻ്റെ ലക്ക് അനുസരിച്ചിരിക്കും. എന്നാലും കേവിനകത്തോട്ട് പോയിട്ട് മൈൻ ചെയ്യുന്നതിനേക്കാളും ഇത് നല്ല സ്പീഡായിരിക്കും, സ്പീഡും ആയിരിക്കും, സേഫും ആയിരിക്കും. അപ്പൊ ഈ ഒരു ഡെസേർട്ടിന്റെ ഈ ഒരു ഡയറക്ഷൻ നേരെ പോയി കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു സ്റ്റോണി ഷോറിലോട്ട് എത്താൻ പറ്റും. പിന്നെ ഞാൻ ഇന്നത്തെ എപ്പിസോഡിൽ ആ ഒരു അയൺ ഫാർമാണ് ഉണ്ടാക്കുന്നത്. അല്ലാതെ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു ട്രേഡിംഗ് ഹാളോട് ചേർത്ത് ഞാൻ ഉണ്ടാക്കുന്നില്ല. അതിന്റെ റീസൺ എന്താണെന്നല്ല ഞാൻ പറഞ്ഞുതരാം. ആ ഒരു ട്രേഡിംഗ് ഹാൾ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്, അത് പക്ഷേ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് പോലെയല്ല ഉണ്ടാക്കുന്നത്. ഇപ്പൊ ഞാൻ വേറൊരു മെത്തേഡ് കണ്ടുപിടിച്ചു. ഓക്കെ, ഞാൻ എന്താ ഒരു ലാൻഡിലോട്ട് വന്നിട്ടുണ്ട്. ദോ ഇരിക്കുന്ന സ്റ്റോൺ, ഇതിന്റെ കൂടെ തന്നെ ഒരുപാട് ആ ഒരു അയൺ സ്പോൺ ആവാറുള്ളതാണ്. അതാ കുറച്ച് കോൾ ഇരിക്കുന്നത്, അത് ഞാൻ കൊണ്ടുപോകുന്നു, ഇതെനിക്ക് ആവശ്യമുണ്ട്. ഓക്കെ, ഞാൻ നടന്ന് നടന്ന് ഒരു റവീന് വരെ കണ്ടുപിടിച്ചു. ഇതിന്റെ തൊട്ട് താഴെയായിട്ട് കുറച്ച് ഒരു അയൺ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാനിനി മൈൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ തന്നെ എനിക്കിനി ഒരുപാട് കണ്ടുപിടിക്കണം. ഇപ്പൊ എൻ്റെ കയ്യിൽ 3 ഉണ്ട്. എനിക്ക് അറ്റ്ലീസ്റ്റ് 3 സ്റ്റാക്ക് എങ്കിലും ഒന്ന് കണ്ടുപിടിക്കണം. ഇതിപ്പോൾ ഒരുപാട് സമയത്തെ ജോലിയാണ്. അപ്പോൾ സുധീർണം കറങ്ങി തിരിഞ്ഞ് ആ ഒരു 3 സ്റ്റാക്ക് ഒന്ന് ഒപ്പിച്ചിട്ട് നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. ഓക്കെ, അങ്ങനെ അവസാനം ഒരുപാട് നേരം ഞാനൊന്ന് കറങ്ങിയിട്ട് എൻ്റെ അവസാനത്തെ അയൺ കൂടെ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇത് രണ്ടും കൂടി മൈൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ ഈ ഒരു 3 സ്റ്റാക്ക് അയൺ കിട്ടിയിട്ടുണ്ട്. ഒരുപാട് സമയമെടുത്ത്. ഇത് ഒരുപാട് സമയമെടുത്തെന്ന് മാത്രമല്ല, എൻ്റെ ഈ ഒരു പിക്കാക്സും ഏകദേശം പൊട്ടാറായി. ഇപ്പൊ ഞാൻ നിൽക്കുന്നതും 10-4000 ബ്ലോക്ക് ദൂരെയാണ്. ഏതോ ഒരു സ്റ്റോണി പീക്സ് ഞാൻ കണ്ടുപിടിച്ച്. സ്റ്റോണി ഷോറല്ല, സ്റ്റോണി പീക്സ്. ഇവിടെ നിന്ന് ഒരുപാട് അയൺ കിട്ടും. ഓക്കെ, ഇനി ഇതും കൊണ്ട് ഞാൻ ഇനി തിരിച്ച് വീട്ടിലോട്ട് പോകാൻ പോകുന്നു. ഒരുപാട് നേരം എടുത്ത് ഇങ്ങോട്ടൊന്ന് തുഴഞ്ഞു വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ Sudhy ഇതും കൊണ്ട് വീട്ടിലോട്ട് എത്തിയിട്ട് നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. പിന്നെ ബൈ the way ഇടയ്ക്ക് വെച്ചിട്ട് ഞാനൊരു വില്ലേജും കണ്ടു. അവിടെ നിന്ന് അയങ്കോളത്തിനെ ഞാൻ തട്ടി. അപ്പോൾ എനിക്കതാ ഈ ഒരു 5 ഇങ്കറ്റും കിട്ടി. ഓക്കെ, ഞാനിത് വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. പിന്നെ ഞാൻ കൊണ്ടുവന്ന ഈ അയണും കംപ്ലീറ്റ് ഇവിടെ സ്മെൽറ്റ് ചെയ്യാൻ വെച്ചു. ഇതിനി ഇവിടെ ഇരുന്നിട്ട് സ്മെൽറ്റ് ആയിക്കോട്ടെ. അപ്പൊ ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് എന്റെ പ്ലാൻ എല്ലാം പറഞ്ഞുതരാം. അപ്പൊ ഞാൻ നടത്തിയ റീസെർച്ചിൽ എനിക്ക് പഠിക്കാൻ പറ്റിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഈ അയൺ ഫാർമും ഈ ഒരു വില്ലേജറായിട്ട് റിലേറ്റ് ചെയ്ത എന്ത് സാധനമായാലും അടുപ്പിച്ചടുപ്പിച്ചുണ്ടാക്കാൻ പറ്റൂല. അത് തമ്മിൽ അറ്റ്ലീസ്റ്റ് 100 ബ്ലോക്കെങ്കിലും ദൂരം വേണം. അതായത് ഞാനിവിടെ ഒരു ബ്രീഡർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഈ ഒരു ബ്രീഡറിൽ നിന്ന് അറ്റ്ലീസ്റ്റ് 100 ബ്ലോക്ക് ദൂരോട്ട് മാത്രമേ എനിക്ക് ഇനി ആ ഒരു അയൺ ഫാം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ അതും കൗണ്ട് ചെയ്ത് നോക്കി, അത് ഏതാണ്ട് എനിക്ക് എൻ്റെ ഒരു ഐലൻഡിന്റെ സെന്റർ തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ അതാണ് ഞാൻ ചെയ്യാൻ പോകുന്നതും ഇതോ അവിടെ ആയിട്ട്. അപ്പൊ ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് ആ ഒരു അയൺ ഫാർം മാത്രം ഇവിടെ ഒന്ന് ബിൽഡ് ചെയ്ത് വെക്കാം. എന്നിട്ട് എനിക്കതിന്റെ മേളിൽ കൂടി ഒരു ബിൽഡ് ഉണ്ടാക്കണം. അത് ഞാൻ നാളെ ചെയ്യാം. ഇന്ന് അതൊന്ന് വർക്കാവുന്നത് വരെ എനിക്കൊന്ന് കൊണ്ടെത്തിക്കണം. അപ്പൊ ഇനി ആ ഒരു ട്രേഡിംഗ് ഹാള് ഞാൻ ആദ്യം വിചാരിച്ചുകൊണ്ടിരുന്നത് അത് രണ്ടും ഒരുമിച്ച് ഉണ്ടാക്കാനായിരുന്നു. പക്ഷേ ഞാൻ നടത്തിയ റീസെർച്ചിൽ എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റിയത്, ഞാൻ ആദ്യം ഒരു അയൺ ഫാർം ഉണ്ടാക്കിയിട്ട് അതിന്റെ തൊട്ടടുത്ത് എവിടെയെങ്കിലും ഒരു ട്രേഡിംഗ് ഹാൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ എൻ്റെ അയൺ ഫാർം ബ്രേക്ക് ആവൂല. അത് ബ്രേക്ക് ആവുന്നത് അതിന്റെ അടുത്ത് എവിടെയെങ്കിലും ഒരു വില്ലേജറും ഒരു ബെഡും ഉണ്ടെങ്കിലാണ്. അത് തന്നെ ഒരു വില്ലേജറും ഒരു ബെഡും ഒരിടത്തുണ്ടെങ്കിൽ ആ ഒരു ഏരിയ മുഴുവനും ഗെയിം ഒരു വില്ലേജ് ആയിട്ടാണ് കൂട്ടുന്നത്. എന്റെ ബ്രീഡർ ഇരിക്കുന്ന ഏരിയ ഇപ്പോൾ ഒരു വില്ലേജ് ആണ്. അപ്പൊ ഞാൻ ഇങ്ങോട്ട് ആ ഒരു അയൺ ഫാർം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ ഒരു ഏരിയക്കകത്തും ഒരു വില്ലേജ് ഉണ്ടാവും. അപ്പൊ ആ ഒരു വില്ലേജ് വരുന്നതിനകത്ത് തന്നെ ഞാനൊരു ട്രേഡിംഗ് ഹാൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ എൻ്റെ ഈ ഒരു അയൺ ഫാർം ബ്രേക്ക് ആവൂല. അങ്ങനെയാണ് ഞാൻ പഠിച്ചത്. അത് വർക്കാവോ ഇല്ലെന്ന് ഞാനിത് ചെയ്തിട്ട് പറഞ്ഞുതരാം. അപ്പൊ അത് രണ്ടും ഞാൻ സെപ്പറേറ്റ് ആക്കി ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ഒരു ഐലൻഡിൽ രണ്ട് ബിൽഡ് ആയേനെ, രണ്ട് വലിയ ബിൽഡിങ്. അതല്ലെങ്കിൽ എനിക്ക് രണ്ടെണ്ണവും ഒരൊറ്റ ബിൽഡ് ആക്കേണ്ടി വരും. ഇതാകുമ്പോൾ നമുക്ക് രണ്ട് ഡിഫറെന്റ് ബിൽഡോടെ കാണാം. എൻ്റെ പേര് Sudhy. ബാക്കിയുള്ളതെല്ലാം ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം തന്നെ ആ ഒരു അയണോട്ടൊന്ന് സ്മെൽറ്റ് ആവുന്നതുകൊണ്ട് ഇതുണ്ടാക്കേണ്ട ബാക്കി റീസോഴ്സ് ഞാൻ പോയിട്ടൊന്ന് കളക്ട് ചെയ്യാൻ തുടങ്ങാം. ഞാനൊരു ട്യൂട്ടോറിയൽ നോക്കിയിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ആ ഒരു ട്യൂട്ടോറിയലിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിരിക്കാം. അപ്പോൾ എൻ്റെ ഈ ഒരു പെട്ടിക്കകത്ത് നിന്ന് ഒരു ചെസ്റ്റ് കയ്യിലോട്ടെടുത്തിട്ട് ഇത് നേരെ കൊണ്ടുപോയി ആ ഒരു മലയുടെ മേളിലോട്ട് വെച്ച് ഞാൻ അത് ഉണ്ടാക്കേണ്ട റീസോഴ്സ് മുഴുവൻ കളക്ട് ചെയ്തിട്ട് നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. ഓക്കെ, ഒരുപാട് സമയമാവുന്നു. ഇനി ഞാൻ എന്താ ഇവനെ കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ആവശ്യമുള്ള ഊളും കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ഊളെല്ലാം വെച്ചിട്ട് കറക്റ്റ് 20 വട്ടം ഉണ്ടാക്കണം. അതും കൂടി മതി. ഈ ഒരു ബിൽഡിന് വേണ്ടിയിട്ടുള്ള എല്ലാ റീസോഴ്സും ഞാൻ എടുത്ത് തീരും. ഇത് ആ ഒരു ഫാർം ഉണ്ടാക്കേണ്ട റീസോഴ്സ്. ഇനി കുറച്ച് ആ ഒരു റെയിലിന്റെ ആവശ്യമുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് നേരത്തെ ഞാൻ ഒരുപാട് ആ ഒരു അയൺ എടുത്തുകൊണ്ട് വന്നത്. ഈ ഒരു ക്രാഫ്റ്റിന്റെ ടേബിൾ ഇവിടെ വെച്ചിട്ട് 20 ബെഡ് ഞാനിവിടെ ക്രാഫ്റ്റ് ആക്കുന്നുണ്ട്. അതും ഞാനിതാ ഇതിനകത്തോട്ട് വെച്ചിട്ടുണ്ട്. 20 ബെഡും റെഡി. ഇനി അതിന്റെ പണി എനിക്കിവിടെ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സ്ഥലം ഒന്ന് ക്ലിയർ ആക്കി വെക്കുകയും ചെയ്തു. ഇതിന്റെ ടോപ്പിലുള്ള ഈ ഒരു ഡോട്ടെടുത്ത് മാറ്റിയിട്ട് ഒന്ന് ഫ്ലാറ്റ് ആക്കിയിട്ടു. പിന്നെ ഇതായിരിക്കുന്നതാണ് ഞാൻ ഫസ്റ്റ് വാങ്ങിച്ചത് ബ്ലോക്ക്. ഓക്കെ, അപ്പോൾ ഞാൻ ഇനി വീട്ടിലോട്ട് പോയിട്ട് ഒരു 2 സ്റ്റാക്ക് റെയിൽ ഉണ്ടാക്കാം. അത് തന്നെ അതാവുമ്പോൾ എനിക്ക് എൻ്റെ ആ ഒരു ബ്രീഡറിൽ നിന്ന് അങ്ങ് അറ്റം വരെയും കൊണ്ടുപോകാൻ പറ്റാനുള്ളതാണ്. പിന്നെ കുറച്ച് ഒരു പവർ റെയിലും വേണ്ടി വരും, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് പ്ലേസ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഒരു അയണം കല്ലോട്ടെടുത്ത് ഞാൻ കുറച്ച് ആ ഒരു റെയിലൊന്ന് ക്രാഫ്റ്റ് ചെയ്യാം. ഒരു സ്റ്റാക്കായി, 2 സ്റ്റാക്കായി. ഓക്കെ, അതായി. ഇനി ഒരു പവർ റെയിൽ വേണം. അതിനുവേണ്ടി ആ ഒരു ഗോൾഡ് വേണം. ഗോൾഡ് എടുക്കാൻ വേണ്ടി ഒരു സ്വിച്ച് അടിച്ചിട്ട് ഗോൾഡ് ഇതാ ഇതിനകത്ത് നിന്നെടുത്ത് ഇത് അടിപൊളിയായിട്ട് ഉപയോഗിക്കാം.
ഈ ഒരു ഗോൾഡ് ബ്ലോക്ക് കൊടുത്ത് അതിനെ ഗോൾഡാക്കി ഞാൻ കുറച്ച് ഈ ഒരു പവർ റെയിലും ക്രാഫ്റ്റ് ചെയ്യാൻ പോകുന്നത്. അതും ഞാൻ 12 എണ്ണം ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു ആക്ടിവേറ്റർ റെയില് ഒരെണ്ണം ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു, അതും എനിക്ക് ആവശ്യം വരും. ഇനി വേറെ എന്തെങ്കിലും മിസ്സിംഗ് ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ബേസിക് ആയിട്ട് തന്നെ മതി. പിന്നെ നമുക്ക് ആ ഒരു പവർ റെയിലിനെ പവർ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ആ ഒരു റെസ്റ്റോൺ ടോർച്ചും വേണം. അതും ഞാനിതാ 13 എണ്ണം ക്രാഫ്റ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു മയങ്കാട്ട് അതും വേണം, അവന്മാരിരുത്തി അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇനി ഞാൻ അങ്ങോട്ട് പോയിട്ട് ഈ ഒരു ഫാമിന്റെ പണി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. ബേസിക് ആയിട്ട് വേണ്ട ഐറ്റംസ് എല്ലാം ഇപ്പം എൻ്റെ കയ്യിലോട്ട് കിട്ടിയിട്ടുണ്ട്. സംഭവം ഇത് ഉണ്ടാക്കാനും ഒരുവിധം നല്ല ഈസിയാണ്. ആ ഒരു വില്ലേജറിനെ കൊണ്ടുവന്നിട്ട് അതിനകത്തെല്ലാം ലിങ്ക് ചെയ്യുന്ന പാർട്ടാണ് ഉള്ളതിൽ ഏറ്റവും പാട്. ഓക്കെ, അപ്പോൾ ആദ്യം കുറച്ച് ബ്ലോക്ക് ഒന്ന് പില്ലർ ചെയ്ത് നേരെ മേളിലോട്ട് പോകണം. ഇത് ഇത്തിരി പൊക്കിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിൽ നിന്ന് തന്നെ ഞാൻ സ്റ്റാർട്ട് ചെയ്യാം. ഏതാണ്ട് ഇതിന്റെ സെന്റർ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഏരിയക്കകത്തോട്ട് വരും. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഇതപ്പോൾ പില്ലർ ചെയ്ത് കുറച്ച് ബ്ലോക്ക് ഒന്ന് നേരെ മേളിലോട്ട് പോയിട്ട് ഇവിടെ നിന്ന് നമുക്ക് ബിൽഡ് ചെയ്യാം. ഇനി ഇവിടെ നിന്ന് ഒരു 3 ബ്ലോക്ക് ഇതാ ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്യണം. അതുപോലെ തന്നെ ഇതിന്റെ ബാക്കിയുള്ള 3 സൈഡിലും ചെയ്യണം. എന്നിട്ട് അതിനകം മുഴുവനും ഇതുപോലെ കണക്റ്റും ചെയ്യണം. ഇവിടെ ഈ ഒരു പ്ലാറ്റ്ഫോം ആവാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇനി ഒരേ ഒരു ബ്ലോക്ക് ഇതിന്റെ സെന്ററിൽ ഒന്ന് പ്ലേസ് ചെയ്തിട്ട് 20 ബെഡ് ഇതിന് ചുറ്റിനൊന്ന് പ്ലേസ് ചെയ്യണം. 20 ബെഡും എൻ്റെ കയ്യിൽ ഇപ്പോൾ നിൽക്കുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ 1-2 പ്രാവശ്യം ട്രിപ്പ് അടിക്കേണ്ടി വരും താഴോട്ട്. ഇപ്പോഴും മറന്ന് എൻ്റെ ആ ഒരു സ്കാഫോൾഡിങ് എടുത്തോണ്ട് വരാൻ വേണ്ടിയിട്ട്. അതും കൂടി ഉണ്ടെങ്കിൽ എൻ്റെ ജോലി കുറച്ചുകൂടെ ഒന്ന് ഈസി ആവും. ഇതും കുറച്ച് ഇതിനകത്ത് നിന്നെടുത്ത് അത് ഏതാണ്ട് ഇതിൻ്റെ ഈ ഒരു സൈഡിൽ ഏറ്റവും ടോപ്പ് വരെ ഞാൻ പ്ലേസ് ചെയ്യാൻ പോകുന്നത്. കൊണ്ടുവന്നതെല്ലാം ഇവിടെ തന്നെ ഇരുന്നോട്ടെ. ഇനി ഇതിനകത്തിരിക്കുന്ന ഈ ഒരു ബെഡ് ഇതെല്ലാം എനിക്ക് കയ്യിലോട്ട് കാണാം. ഒറ്റ ട്രിപ്പിൽ തന്നെ എല്ലാം കൊണ്ടുപോകാൻ പറ്റും എൻ്റെ കയ്യിലോട്ട്. എന്തോ ഭാഗ്യത്തിന് കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ട്. ഇനി മേളിലോട്ട് കയറി ഒരു ഡിസൈനിൽ വേണം ഈ ഒരു ബെഡെല്ലാം ഇവിടെ പ്ലേസ് ചെയ്ത് വെക്കേണ്ടത്. അപ്പോൾ ആദ്യത്തേത് ദാ ഇങ്ങനെ വെച്ചിട്ട് പിന്നെ ഉള്ളത് ദാ ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്, ലാസ്റ്റ് ഒരു പീസ് ദാ ഇങ്ങനെ ഒന്ന്, ദാ ഈ ഒരു സർക്കിൾ പോലെ. ഇനി വേറെ ഒന്ന് എടുത്തിട്ട് അത് ദാ ഇവിടെ ഒന്ന്, ദാ ഇതുപോലെ അങ്ങ് വെക്കണം. അപ്പൊ ഇവിടെ 2 സർക്കിളാവും. ഇനി ഇതിന്റെ കോർണറിലോട്ട് വന്നിട്ട് ഒന്ന് ദാ ഇവിടെ പ്ലേസ് ചെയ്യണം, ഒന്ന് ഇവിടെ, പിന്നെ വേറെ ഒന്ന് ഇവിടെ, ഇത്ര തന്നെ. ഓക്കെ, അങ്ങനെ നമുക്ക് വെക്കേണ്ട ബെഡ് മുഴുവനും ഞാനിവിടെ വെച്ചിട്ടുമുണ്ട്. അതിലോട്ട് വീണ് കിടന്ന് ഉറങ്ങിയിട്ടുമുണ്ട്. ദാ ഇത്രയും ബെഡ് ഇവിടെ വരും. ഇനി ദാ ഈ ഒരു ബ്ലോക്ക് കുറച്ച് നിന്ന് മേലോട്ട് കൊണ്ടുവന്നിട്ട് ഇതിന്റെ മേലായിട്ട് തന്നെ ഒരു പ്ലാറ്റ്ഫോം ഒന്നും കൂടി ഒന്ന് റെഡിയാക്കണം. ഈ ഒരു പ്ലാറ്റ്ഫോമിന്റെ മേലായിരിക്കും ഞാൻ ആ ഒരു വില്ലേജർ മണ്ടന്മാരെ കൊണ്ടുവരാൻ പോകുന്നത്. ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഇതിനകം അങ്ങ് ഫില്ല് ചെയ്താൽ മതി. ഇത് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കുന്നതിന്റെ കാര്യം എനിക്കിതിനെ പിന്നീട് നല്ലൊരു ബിൽഡ് ആക്കാൻ പറ്റും, അതിന് വേണ്ടിയിട്ടാണ്. ഇനി എൻ്റെ ഫ്ലെക്സിംഗ് ടേബിൾ വേണം. അതെടുക്കാൻ നേരെ താഴോട്ട് പോയിട്ട് ഇതിനകത്തിരിക്കുന്നതെല്ലാം കയ്യിലോട്ടെടുക്കാം. ഈ ഒരു ഫ്ലെക്സിംഗ് ടേബിള് 3 എണ്ണം ദാ ഇവിടെ, ഒന്ന് ഇവിടെ, ഇതുപോലെ കുറച്ച് ബ്ലോക്ക് ഒന്ന് ഗ്യാപ്പ് ഇട്ടിട്ട് ഇതിനകത്ത് ദാ ഇങ്ങനെ നോക്കണം. അപ്പൊ നമുക്ക് ദാ ഈ ഒരു ഷേപ്പ് കിട്ടും. ഇനി ഇതിന്റെ സെന്ററിലോട്ട് വന്നിട്ട് ഒരു ബ്ലോക്ക് ദാ ഇവിടെ നിന്ന് എടുത്ത് മാറ്റി ഒന്ന് ദാ ഇവിടെ, ദാ ഈ ഒരു ഷേപ്പിൽ എൻ്റെ പിക്കാസും പൊട്ടി. പൊട്ടാൻ കണ്ട സമയം. 3 ഡയമണ്ട് എടുത്ത് പുതിയൊരു പിക്കാസും ക്രാഫ്റ്റ് ചെയ്തിട്ട് ഇനി 2 ബ്ലോക്കും കൂടി ദാ ഇവിടെ നിന്നും ഇവിടെ നിന്നും കുഴിച്ചെടുത്തിട്ട് ഈ ഒരു ഫ്ലെക്സിംഗ് ടേബിള് ഇതിനകത്തോട്ടങ്ങ് വെച്ചാൽ മതി. ദാ ഈ ഒരു ഷേപ്പിൽ ഇനിയും 5 എണ്ണം ബാക്കിയുണ്ട്. അത് വെക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സൈഡിൽ നിന്നും ഈ ഒരു ബ്ലോക്ക് എടുത്ത് മാറ്റിയിട്ട് 1 2 3 4, ഇനി ഒരേ ഒരു പീസ് ബാക്കി, അത് ദാ ഇവിടെ അങ്ങ് വെച്ചാൽ മതി. ഇനി ഇതിന് ചുറ്റിനും ഒരു 2 ബ്ലോക്ക് ഹൈറ്റിൽ ഈ ഒരു മതിലൊന്ന് കെട്ടിയേക്കണം. ചെറിയൊരു ബക്കറ്റ് ഇതിനകത്ത് ദാ ഇങ്ങനെ ഒന്ന് റെഡിയാക്കണം. എന്നിട്ട് എൻ്റെ ടോർച്ച് എടുത്തിട്ട് 4 ടോർച്ച് ഇതിൻ്റെ 4 കോർണറിലായിട്ട് എന്താ ഇങ്ങനെ ഒന്ന് പ്ലേസ് ചെയ്ത് വെക്കാൻ വേണം. അപ്പോൾ ഇതിനകത്ത് ആ ഒരു വെട്ടം വെളിച്ചം കിട്ടിക്കോളും. രാത്രി ഇതിനകത്തൊന്നും സ്പോൺ ആവേയില്ല. അങ്ങനെ ഈ ഒരു പാർട്ട് വരെയായി. ഇനിയാണ് ഏറ്റവും വലിയ പണി, ആ ഒരു 20 വില്ലേജറിനെ ഇതിനകത്തോട്ട് കൊണ്ടിടണം. അപ്പോൾ ആദ്യം എനിക്ക് ട്രൈ ചെയ്ത് നോക്കേണ്ടത് ആ ഒരു ആക്ടിവേറ്റർ റെയിൽ എങ്ങനെ വർക്കാവുന്നതെന്നാണ്. അല്ല, ഇതെങ്ങനെ വർക്കാവുന്ന എനിക്കറിയാം, പക്ഷേ ഇത് ആളിനെടുത്ത് എറിയുമ്പോൾ അത് ഏത് ഡയറക്ഷനിലോട്ട് എടുത്ത് എറിയുമെന്ന് എനിക്കൊന്ന് ടെസ്റ്റ് ചെയ്യണം. അപ്പോൾ ഇതൊന്നിവിടെ പ്ലേസ് ചെയ്തിട്ട് ഒരു ടോർച്ച് കൂടെ വെച്ച് ഒരു മൈൻ കാർട്ട് എടുത്തിട്ട് അതൊന്നിവിടെ പ്ലേസ് ചെയ്ത് ഞാനൊന്ന് കയറിയിട്ട് വണ്ടി ഞാനൊന്ന് മുമ്പിലോട്ട് നിൽക്കാം. എന്നെ റിജക്ട് ചെയ്യുമ്പോൾ എന്നെ വലത്തോട്ടാണ് തള്ളിയിട്ടത്, അത്രയും നന്നായി. ഓക്കെ, അപ്പോൾ ഈ ഒരു ഷേപ്പിൽ തന്നെ എനിക്ക് ഈ ഒരു റെയിൽ ഇതിൻ്റെ മേളിൽ ദാ ഇങ്ങനെ ഒന്ന് ബിൽഡ് ചെയ്ത് വെക്കണം. എന്നിട്ട് ഈ ഒരു ആക്ടിവേറ്റർ റെയിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു വില്ലേജറിനെ ഇതിനകത്തോട്ടൊക്കെ എടുത്ത് തട്ടിക്കോളും. എനിക്ക് വേറെ ഒരു പ്രശ്നവും കാണൂല. അപ്പോൾ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡ് അത് ചെയ്തിട്ടേ ഞാൻ ബാക്കി ജോലി ഇവിടെ ചെയ്യുന്നുള്ളൂ. പിന്നെ ഈ റെയിലെല്ലാം ഓട്ടിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആ ഒരു ഡർട്ട് എനിക്ക് വേണ്ടി വരും. 20 വില്ലേജറിനെ എനിക്ക് അവിടെ നിങ്ങോട്ട് കൊണ്ടുവരണം. അതും ഈ ഒരു ടോപ്പിലോട്ട് കൊണ്ടുപോകാൻ വേണം. വലിയ ടാസ്ക്കാണത്. പിന്നെ നമ്മൾ കുറേ എപ്പിസോഡിന് മുമ്പ് ദാ ഇവിടെ ഒരു കസ്റ്റം റിവർ ഉണ്ടാക്കിയപ്പോൾ എൻ്റെ കയ്യിൽ ഒരുപാട് ഡർട്ട് കിട്ടി. അതെല്ലാം ദാ ഈ ഒരു പെട്ടിക്കകത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ ഒരുപാട് കയ്യിലോട്ടെടുത്തിട്ട് ഞാൻ അതിൻ്റെ സൈഡിൽ ആ ഒരു സംഭവം റെഡിയാക്കാം. അപ്പോൾ ഞാൻ ആദ്യം മേലോട്ട് പോയിട്ട് ഈ ഒരു ആക്ടിവേറ്റർ റെയിൽ വെക്കാം. അതെങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് ഞാൻ ബാക്കി ജോലി ചെയ്യാം. പിന്നെ എനിക്ക് അതിൻ്റെ ആ ഒരു വൈ ലെവൽ നോക്കണം. നേരെ ഒന്ന് മേളിലോട്ട് വന്നിട്ട് ദാ ഇതിൻ്റെ മേളിലോട്ട് വേണം ഈ ഒരു ആക്ടിവേറ്റർ റെയിൽ ദാ ഇങ്ങനെ പ്ലേസ് ചെയ്ത് വെക്കാൻ. എന്നിട്ട് ഈ ഒരു നോർമൽ റെയിൽ രണ്ടെണ്ണം ദാ ഇവിടെ വെച്ചിട്ട് ഒരു ബ്ലോക്ക് ദാ ഇവിടെ ഇരുന്നോട്ട് അതൊന്ന് ഇടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട്. ഇനി ഈ ഒരു റെയിൽ വേണം ദോ അങ്ങ് വരെ കൊണ്ടുപോകാൻ. ദാ ഈ ഒരു ഷേപ്പിൽ അങ്ങോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കണം. ഇനി ഒരു ഡർട്ടും കൂടി ദാ ഇതെങ്ങനെ ഞാൻ വെക്കും? ഒരു ബ്ലോക്ക് ദാ ഇവിടെ വെക്കണം. എന്നിട്ട് ഈ ഒരു ടോർച്ച് ഇതിന് അടിയിലോട്ട് വെച്ച് കഴിഞ്ഞാൽ ഇത് ആക്ടിവേറ്റ് ആയിക്കോളും. പിന്നെ 2 ബ്ലോക്കും കൂടി ഞാൻ ദാ ഇങ്ങോട്ട് വെച്ചിരിക്കാം. അവന്മാർ റിജക്ട് ആവുമ്പോൾ കറക്റ്റ് അങ്ങോട്ട് തന്നെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനൊന്ന് എന്നെ വെച്ചിട്ടൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ദാ ഈ ഒരു റെയിലിൽ ഒരു വില്ലേജർ വരെയാണ് ഞാൻ ദാ പുഷ് ചെയ്യുന്നത്. ഞാൻ ഒരു ബട്ടൺ അമർത്തുന്നില്ല, ഞാൻ ബാക്കിലോട്ടാണ് ഇജക്ട് ആയത്. അതെന്ത് പറ്റി? നേരത്തെ ഇതിന്റെ സൈഡിലോട്ടായിരുന്നല്ലോ പോയത്. ഈ ഒരു ബ്ലോക്ക് ഇരിക്കുന്നതുകൊണ്ടാണ്. ഒന്നും കൂടി ഇതിവിടെ വെച്ചിട്ട് വണ്ടിയിലോട്ട് കയറി ഒന്ന് മുമ്പിലോട്ട് പോയി കഴിഞ്ഞാൽ ഓ അതിപ്പോൾ പോവില്ല, കാരണം അത് ആക്ടിവേറ്റ് ആയില്ല. ഈ ടോർച്ച് ഇങ്ങ് വാ, ടോർച്ച് നേരെ താഴെ പോയി. വേറെ ടോർച്ച് കയ്യിലുണ്ട്. ഈ ബ്ലോക്ക് ഇവിടെ വെച്ചിട്ട് ഒരു ടോർച്ച് ഇവിടെയും വെച്ച് ഒന്നും കൂടി ഞാൻ ഇതിനൊന്ന് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ ലെഫ്റ്റിലോട്ട് വന്ന് ഇതിന് ഒരു വൈ ലെവലൊന്നും ഇല്ലേ? ഇത് ഏത് സൈഡിലോട്ട് വേണമെങ്കിലും എന്നെ എജക്ട് ചെയ്യൂ. ഓ, എനിക്ക് തോന്നുന്നത് അത് നോക്കുമായിരിക്കും. ഈ ഒരു എയർ ബ്ലോക്ക് ഉണ്ടെങ്കിൽ എന്നെ അത് നേരെ താഴോട്ട് തള്ളിയിടൂല, അങ്ങനെ ആയിരിക്കണം. നേരത്തെ ഇവിടെ ഈ ഒരു മതിലുണ്ടായിരുന്നപ്പോൾ അതെന്നെ ബാക്കിലോട്ടാണ് തള്ളിയിട്ടത്. ഇത് ശരിയാക്കാൻ വേണ്ടിയിട്ട് ഒരു ട്രാപ്പ് ഡോർ മതിയെന്ന് തോന്നുന്നു. കുറച്ച് ഈ ഒരു ട്രാപ്പ് ഡോറും ക്രാഫ്റ്റ് ചെയ്തിട്ട് ഒന്നും കൂടി ഒന്ന് മേളിലോട്ട് കയറി അത് ഇവിടെ ദാ ഇങ്ങനെ പ്ലേസ് ചെയ്തിട്ട് അതൊന്ന് അടച്ചും വയ്ക്കണം. ഇനി ഈ ഒരു ബ്ലോക്ക് പൊട്ടിച്ചെടുത്തിട്ട് അത് ദാ ഇതിന്റെ സൈഡിലോട്ട് ഇങ്ങനെ വെച്ച് നേരത്തെ ഞാൻ വെച്ചതുപോലെ തന്നെ ഈ ഒരു മതിലൊന്നും ഇവിടെ കെട്ടിയേക്കണം. ഈ ഒരു ടോർച്ച് ഇതാ ഇവിടെ വെച്ചിട്ട് ഇനി ഒന്നും കൂടി ഒന്ന് ടെസ്റ്റ് ചെയ്യാം. ഇപ്പൊ ഞാനിതാ ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇല്ല, ഇപ്പോഴും എന്നെ ബാക്കിലോട്ട് തന്നെ ഇത് തള്ളിയിട്ട്. ഓനോ, ഇത് ഞാൻ ഇതിന്റെ സെന്ററിലോട്ട് കൊണ്ടുവന്നാലേ ഇതാ ഇവിടെ വെച്ചിട്ട് ഈ റെയിൽ ഇതാ ഇങ്ങനെ കൊണ്ടുവരണം. എന്നിട്ട് അതിനൊന്ന് പവറും ചെയ്തിട്ട് വണ്ടി ഓട്ടിച്ച് ഞാൻ ദാ ഇങ്ങനെ വന്നാലേ ഇപ്പോഴെന്നെ ബാക്കിലോട്ടാണ് തള്ളിയിട്ടത്. ഓക്കെ, ഞാൻ നടുക്ക് വെച്ചതൊന്നും നടന്നില്ല. പക്ഷേ എനിക്കിപ്പോൾ ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ട്. അത് ചിലപ്പോൾ വർക്കാവുമായിരിക്കും. അപ്പം അതിനുവേണ്ടി ഈ ഒരു മതിൽ ഇങ്ങനെ ഒന്ന് ഇവിടെ കെട്ടി വെക്കേണ്ടി വരും. ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് കുറച്ചും കൂടി ഒരു ട്രാപ്പ് ഡോർ കൊണ്ടുവന്ന് അത് ദാ ഇതിന്റെ സൈഡിൽ ഒന്ന് നിരത്തി വെക്കണം. ഇനിയും വേണം മൂന്നെണ്ണം. അപ്പോൾ ഇത് ദാ ഇങ്ങറ്റം വരെ നിരത്തി വെച്ചിട്ട് ഇതെല്ലാം ഒന്ന് ക്ലോസ് ചെയ്യണം. എന്നിട്ട് ഒരു പീസ് ഗ്ലാസ് ഇതാ ഇവിടെ വെച്ചാൽ മതി എന്ന് തോന്നുന്നു എനിക്ക്. എന്നാൽ പിന്നെ ആ മണ്ടന്മാര് തനിയെ നടന്ന് ഇതിനകത്തോട്ട് വന്ന് വീഴാനുള്ളതാണ്. അതേ ഇനി നടക്കുള്ളൂ. അല്ലാതെ എങ്ങനെയെല്ലാം നോക്കിയിട്ടും ഇവന്മാരിങ്ങനെ ഇജക്റ്റ് ആയിട്ട് താഴോട്ട് വീഴുന്ന രീതിയിൽ എനിക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എന്നാലും കുഴപ്പമില്ല, ഇതെങ്ങനെയാലും വർക്കായാൽ മതി. അപ്പോൾ ഞാൻ ഇനി വീട്ടിലോട്ട് പോയിട്ട് ഒരു പീസ് ഗ്ലാസ് കൂടെ നിർത്തുകൊണ്ട് വരാം. അപ്പോൾ ദാ ഒരു പീസ് ഗ്ലാസ് ഞാൻ ദാ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ആ മണ്ടന്മാർ ഈ റെയിലിൽ കൂടി ഇങ്ങോട്ട് വരുമ്പോൾ ഈ ഒരു ഗ്ലാസ് കൂടെ ഉള്ളതുകൊണ്ട് അവന്മാർക്ക് ഡാമേജ് ഒന്നും കിട്ടൂല. പക്ഷേ നേരെ വന്ന് ഈ ഒരു ആക്ടിവേറ്ററിൽ ആക്ടിവേറ്റ് ആക്കുമ്പോൾ അതിൽ നിന്ന് അവന്മാർ റിജക്റ്റ് ആയിട്ട് ദാ ഇങ്ങോട്ടൊന്ന് വീഴും. എന്നിട്ട് അങ്ങോട്ടും പോകാൻ പറ്റാതെ അങ്ങോട്ടും പോകാൻ പറ്റാതെ ഇങ്ങോട്ട് നടക്കാൻ നോക്കുമ്പോൾ കാര്യം ഈ ഒരു ട്രാപ്പ് ഡോർ ഇവിടെ ഉണ്ട്. നേരെ വന്ന് ഈ ഒരു കുഴിക്കകത്തോട്ടൊന്ന് വീഴാനുള്ളതാണ് തിയററ്റിക്കലി. ആ നമുക്ക് നോക്കാം, എന്തെങ്കിലുമൊക്കെ നടക്കുമല്ലോ ഇപ്പോൾ. അപ്പോൾ ഇനി ഈ ഒരു ഡർട്ട് ഈ ഒരു ഏറി കൂടെ തന്നെ നേരെ ദാ അങ്ങ് അറ്റം വരെയും കൊണ്ടുപോകണം. അങ്ങ് അറ്റം വരെയും കൊണ്ടുപോയി ഒന്ന് റെഡിയാക്കിയിട്ട് വേണം ഒരു സ്റ്റെയർ കേസ് അവിടെ നിന്ന് വെച്ചിട്ട് അവന്മാരെല്ലാം മേളിലോട്ട് കൊണ്ടുവരാൻ. അപ്പോൾ ഞാൻ ആദ്യം ഇതൊന്ന് മുഴുവൻ വെച്ചോട്ടെ, ഇതാ വരുന്നത്. ഓക്കെ, ദാ ഇത്രയും കൂടി ഒരു ഡർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ആ ഒരു ബ്രീഡറിൽ നിന്ന് ആ ഒരു അയൺ ഫാർം വരെ ഞാൻ ഈ ഒരു ബ്രിഡ്ജ് ഇവിടെ ദാ റെഡിയാക്കിയിട്ടുണ്ട്. എൻ്റെ പേര് Sudhy, ഇതിന്റെ വലുപ്പം കണ്ട. ഇനി ഇതിന്റെ മേളിൽ വേണം എനിക്ക് ആ ഒരു റെയിൽ വെച്ച് നേരെ കൊണ്ടുപോയി ഇതിനെ തമ്മിൽ കണക്ട് ചെയ്യേണ്ടത്. ഞാനപ്പോൾ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഈ ഒരു റെയിൽ വെക്കണമെന്ന് മാത്രമല്ല, ഇടയ്ക്കിടയ്ക്ക് ആ ഒരു പവേർഡ് റെയിലും ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. എന്നാലേ ആ ഒരു റെയിൽ അങ്ങ് അറ്റം വരെയും പോവുള്ളൂ. 20 വില്ലേജറിനെ എനിക്ക് അങ്ങനെ ഇതിനകത്തോട്ട് കൊണ്ടുവരണം. ജാവയ്ക്കകത്തുള്ളതുപോലെ തന്നെ ഒന്നോ രണ്ടോ വില്ലേജർ മാത്രം മതിയായിരുന്നെങ്കിൽ എനിക്ക് ആ ഒരു ബോട്ടിൽ കൊണ്ടുവന്നാൽ മതിയായിരുന്നു. ഈ ഒരു റെയിൽ ഇങ്ങനെ നേരെ വന്നിട്ട് ഇവിടെ നിന്ന് പിന്നെ വളഞ്ഞ് കൊണ്ടുവന്നതെല്ലാം തീർന്ന്. ഓനോ 2 സ്റ്റാക്ക് ഇനിയും വേണമായിരുന്നു. ഇനി ഇതാ ഇത്രയും കൂടി ഇങ്ങോട്ട് കൊണ്ടുവന്നൊന്ന് കണക്ട് ആക്കി കഴിഞ്ഞാൽ അതും ഞാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ എൻ്റെ ഈ ഒരു ബ്രീഡറും ആ ഒരു അയൺ ഫാർമും തമ്മിൽ കണക്റ്റഡ് ആണ്. ഇതിനകത്ത് 2 പച്ചക്കോട്ടുണ്ടെന്ന് തോന്നുന്നു. രണ്ടുപേരെ പിന്നീട് തീർക്കണം. ഇനി എൻ്റെ ഗോൾ ഇത്രയേ ഉള്ളൂ. ഒരു മൈൻകാട്ട് ഞാൻ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ആ ഒരു വില്ലേജറിനെ എടുത്തുകൊണ്ട് അത് ആ ഒരു ഫാമിനകത്തോട്ട് എത്തിയാലേ നിൽക്കാവൂ. ആ ഒരു രീതിയിൽ വേണം ഇതിനെ ബിൽഡ് ചെയ്ത് വെക്കാൻ. ആ പിന്നെ എനിക്ക് ആ ഒരു പവേർഡ് റെയിലും അതിനകത്തൊന്ന് വെക്കാനുണ്ട്. ഇത് നേരെ അങ്ങ് ടോപ്പ് വരെ പോകാൻ വേണ്ടിയിട്ട് അത് ഒരുപാട് ചിലപ്പോൾ വേണ്ടി വരും. അതുകൊണ്ട് ഞാൻ നേരത്തെ ക്രാഫ്റ്റ് ചെയ്തതിനേക്കാളും കുറച്ചും കൂടി ഞാനിപ്പോൾ ക്രാഫ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇപ്പം 25 എണ്ണം എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ സുധൻ അതും കൂടെ നോക്കിയിട്ട് അങ്ങ് അറ്റം വരെ വെച്ചിട്ട് നിങ്ങൾ എന്നെ അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. ഓക്കെ, അതും ഞാൻ എന്താ ഇപ്പോൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. എല്ലാ ഈ ഒരു പവർ റെയിലും വെച്ച് അതെല്ലാം പവർ ആക്കുകയും ചെയ്തു. ഇതാ കണ്ട അങ്ങ് അറ്റം വരെയും. ഇനി ആ ഒരു വില്ലേജർമാരെ കൊണ്ടുവരുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ടെസ്റ്റിങ്ങിന്റെ പാർട്ടായിട്ട്, എങ്ങനെ ടെസ്റ്റിങ്ങിന്റെ പാർട്ടായിട്ട് മാത്രം എനിക്കിതൊന്ന് ഓട്ടിച്ച് നോക്കണം. നല്ല രസമായിരിക്കും വളരെ പോകാൻ. അപ്പോൾ ഈ വണ്ടി ഇവിടെ വെച്ചിട്ട് ഇതിലോട്ട് കയറി ഞാനൊന്ന് മുമ്പിലോട്ട് പുഷ് ചെയ്ത് കഴിഞ്ഞാൽ എന്നെ ഏറ്റവും ടോപ്പ് വരെ അത് കൊണ്ടുപോയില്ല. ഓനോ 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 വില്ലേജർ കയറി ഇതോ പോകുന്നു. ആ വില്ലേജറിനെ കൊണ്ടുപോകുന്നുണ്ട്. വില്ലേജറിനെ കൊണ്ടുപോകുന്നില്ല. ദാ വരുന്നവൻ തിരിച്ച്. ഇനിയും പവർ റെയിൽ വെക്കണം. അപ്പോൾ ഇനി എൻ്റെ കയ്യിൽ കുറച്ച് പവർ റെയിലേ ഉള്ളൂ. ഇനി ഇത് ഫിക്സ് ചെയ്യാൻ വലിയ പണിയൊന്നുമില്ല. എത്ര എണ്ണം വേണ്ടി വരും? 1 2 3 4 5 6 7 8 8 എണ്ണം കൂടി ഇനി വേണം. ആ നേരം കൊണ്ട് ഇവൻ ഇവിടെ തന്നെ നിന്നോട്ട്, കുഴപ്പമില്ല. ഇവൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കളിച്ചോളൂ, കുഴപ്പമില്ല. അപ്പോൾ ഞാൻ നേരത്തെ കുറച്ച് ഗോൾഡും കൂടി ഇതിനകത്ത് സ്മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് അവിടെ സ്മെൽറ്റ് ആയിട്ടുണ്ട്. ഇതപ്പോൾ കയ്യിലോട്ടെടുത്തിട്ട് എനിക്കിനി ബാക്കിയും കൂടെ ഒന്ന് ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, 13 എണ്ണം ഞാൻ ക്രാഫ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇത് തന്നെ മതിയാവും. തിയററ്റിക്കലി ഇത് തന്നെ മതിയാവണം. എൻ്റെ ഗോൾഡെല്ലാം തീർന്ന് തീർന്ന് വരുന്നത്. അപ്പോൾ ഇത് ഞാൻ എന്താ മേളിലോട്ട് കയറിയിട്ട് ഇവൻ താഴോട്ടൊന്ന് പോയിട്ട് ഇത് പൊട്ടിച്ച് മാറ്റി ഇതൊന്ന് വെച്ചാൽ മതി. ഇവിടെ 2 ബ്ലോക്ക് ഒന്ന് ആക്കിയാൽ മതി ഇതിന്. അപ്പോൾ കുറച്ചും കൂടെ സ്പീഡിൽ അവൻ അങ്ങോട്ട് പോകാൻ പറ്റും. ഇപ്പൊ തിരിച്ചിറങ്ങി വരും. ഇറങ്ങിപ്പോട്ടെ താഴോട്ട്. ഒന്നും കൂടി പൊട്ടിച്ച് മാറ്റി ഒന്നും കൂടെ അവിടെ ആഡ് ചെയ്യണം. അതുപോലെ വെച്ച് വെച്ച് ഏറ്റവും ടോപ്പ് വരെ പോയി കഴിഞ്ഞാൽ ഓ നോ, ടൈമിങ് നോക്കി നോക്ക്. എനിക്ക് ഇവനെ അങ്ങ് വരെയും കൊണ്ടുപോകാൻ പറ്റാനുള്ളതാണ്. ഓക്കെ, അതുമായിട്ടുണ്ട്. ആ എൻ്റെ ഭാഗത്തിന് അവൻ ഈ ഒരു സൈഡിലോട്ടാണ് വീണത്. അതുകൊണ്ട് പുഷ് ചെയ്ത് അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റും. നേരെ അങ്ങോട്ട്, നേരെ അങ്ങോട്ട്, നേരെ ഈ ഒരു റെയിലോട്ട്. ആ ഓക്കെ, ഇനി അവൻ താഴോട്ട് പോയിട്ട് ഒന്നും കൂടി മേലോട്ട് പോകുമ്പോൾ അങ്ങ് ടോപ്പ് വരെയും പോവാനുള്ളതാണ്. ഇപ്പോൾ കുഴപ്പമൊന്നും ഞാൻ കാണുന്നില്ല. പോവോ അവൻ? കുഴപ്പമില്ലല്ലോ, കുഴപ്പമില്ല. ആ കുഴപ്പമില്ല, ഏറ്റവും ടോപ്പ് വരെ പോയിട്ടുണ്ട് അവൻ. അവൻ്റെ വണ്ടി അതൂ പോകുന്നുണ്ട്. ഓ ഇവ അവിടെ നിന്ന് ഇനി ഞാൻ അങ്ങോട്ട് പോയി നോക്കിയോട്ടെ. അവൻ കറക്റ്റായിട്ട് അതിനകത്തോട്ട് വീണമെന്ന്. ആ കിടന്നുറങ്ങിയിട്ട് പോവാം. ഇപ്പം ഞാൻ തിരിച്ച് പോയി കഴിഞ്ഞാൽ അവനും അതിനകത്തോട്ട് വീണ് ആ ഒരു മൈൻകാട്ട് അതിൻ്റെ മേലോട്ട് ഇരിക്കാനുള്ളതാണ്. ആ ഇവിടെ ഇവന്മാരിപ്പോൾ ബ്രീഡാവാനും തുടങ്ങണം. ഒരു വില്ലേജർ ഇപ്പം അതിനകത്ത് കുറഞ്ഞതുകൊണ്ട് ദൈവമേ ഇത് വർക്കാവണേ. ഓ വർക്കായില്ല, അവൻ അങ്ങോട്ട് പോകുന്നതേ ഉള്ളൂ. ഓ ആ ഒരു സൈഡ് വരെ ലോഡായിട്ടില്ലായിരുന്നു, അതുകൊണ്ടായിരിക്കും. ആ അത് ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു ഗ്ലാസ് അവിടെ വെച്ച് കഴിഞ്ഞാൽ ആ മണ്ടൻ ഇത് ജോലി കൊടുത്ത് അവൻ നേരെ ദാ അങ്ങോട്ട് പോകുന്നു. അതെന്താ അങ്ങോട്ട് പോകുന്നു? ഇതുവഴി അവൻ ഇങ്ങോട്ട് വീഴാനുള്ളതാണല്ലേ. എടാ നീ ഇപ്പോഴത്തേക്കൊന്ന് താഴോട്ട് പോയാണ്. ഓക്കെ, ഏതാണ്ട് ഞാൻ വിജയിച്ചിട്ടുണ്ട്. എൻ്റെ വണ്ടി തോരിക്കുന്നത്. ഇനി ഇത് ശരിയാക്കാനുണ്ട്. ഒരു ഗ്ലാസും കുറച്ച് ഗ്ലാസ് ദാ ഇങ്ങനെ ഒന്ന് വെച്ചാൽ പോരെ. ഇനി അവൻ നേരെ താഴെ ഒന്ന് വീഴൂ. ഞാനൊന്ന് നോക്കാം. ഓക്കെ, രണ്ട് ഗ്ലാസ് ദാ ഇവിടെ ഇരുന്നോട്ട്. ഇങ്ങനെ അങ്ങനെ ഒരാളായി. ഇനി ഇതേപോലെ തന്നെ 19 പ്രാവശ്യം എനിക്ക് ചെയ്യണം. ഒരു പ്രാവശ്യമെങ്കിലും നല്ല സ്മൂത്തായിട്ട് അതിനകത്തോട്ട് ഒരാൾ വീഴുന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളതെല്ലാം ഞാൻ ഓഫ് ക്യാമറ ചെയ്യാം. 20 പ്രാവശ്യം ഇതേപോലെ ചെയ്തുകൊണ്ടിരിക്കണം. അത് മാത്രമല്ല ബാക്കി 10 വില്ലേജർ ആ ഒരു ബ്രീഡറിൽ നിന്ന് ബ്രീഡായിട്ട് വരെയും വേണം. ഓക്കെ, അപ്പൊ ഞാൻ ഈ ഒരു മൈൻ കാട്ട് ഇവിടെ കൊണ്ടങ്ങ് വെച്ചാൽ മതി. പുതിയ വില്ലേജർ കിട്ടിക്കോളും. അവൻ ദോ പോകുന്നു, പ്രശ്നമൊന്നുമില്ലാതെ തന്നെ അങ്ങ് അറ്റം വരെ അത് പോകുന്നുണ്ട്. ആ ടയറിന്ന് തീപ്പൊരിയല്ലേ വരുന്നുണ്ട്, അടിപൊളിയല്ലേ അത്? അത് ഈ ഒരു പാക്കിന്റെ ഫീച്ചറാണ്. ആ പിന്നെ ഞാനൊരു കാര്യം പഠിച്ചത്, ഒരുപാട് ദൂരം അവന്മാർ പോയി കഴിഞ്ഞാൽ ഗെയിം അവരങ്ങ് അല്ലോടിക്കും. ഇപ്പൊ അവന്മാരെ കാണുന്നില്ലല്ലോ അങ്ങോട്ട്. പക്ഷെ ഞാൻ അങ്ങോട്ട് നടന്നു പോയി കഴിഞ്ഞാൽ ദോ പോകുന്നതുണ്ടായി. ഓരോ പ്രാവശ്യം വണ്ടി ഞാൻ അങ്ങോട്ട് വിട്ടിട്ട് ഇതേപോലെ ഞാൻ അവന്റെ ബാക്കിൽ നിന്ന് പോകണം, അവൻ ലോഡായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. ആ ഓക്കെ, അവൻ ദാ അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ ചെന്ന് ഇറങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇറങ്ങിയില്ല, ഇറങ്ങി പക്ഷേ തിരിച്ച് ആ ഒരു മൈൻകാട്ടിലോട്ട് ചെന്ന് കയറുകയും ചെയ്തു. മണ്ടൈ, ഇതപ്പോൾ ഇത്തിരി ടാസ്ക് ആയിരിക്കുമല്ലേ. ഇറങ്ങിപ്പോമാൻ ഇവനെയും തള്ളി താഴോട്ടിടേണ്ടി വരും. അവിടെ പോ. അപ്പോൾ ദാ ഈ ഒരു സൈഡ് എനിക്ക് കുറച്ചൊന്ന് കസ്റ്റമൈസ് ചെയ്യണം. കുറച്ച് ബ്ലോക്കും കൂടി വെച്ച് ഇതിനൊന്ന് ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഈ ഒരു റെയില് നേരെ ദാ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്നിട്ട് വേണം ഇതിനെ സ്റ്റോപ്പ് ആക്കാൻ. എന്നിട്ട് ദാ ഈ ഒരു ഗ്ലാസ് എടുത്ത് അതൊന്ന് ദാ ഇവിടെ വെച്ചാൽ മതി. അപ്പോൾ അവന്മാര് അങ്ങോട്ട് നടന്നു പോകാൻ നോക്കൂല. ഇത്രയും തന്നെ പോരെ. അപ്പോൾ ഞാൻ ഇനി ഒന്നും കൂടി ട്രൈ ചെയ്ത് നോക്കാം, ഇവന്മാര് വന്ന് വീഴുന്നുണ്ടല്ലോ അറിയാൻ വേണ്ടിയിട്ട്. ഒരിക്കൽ കൂടി ഞാൻ എന്താ ഒരു മൈൻകാട്ടോട് വെച്ചിട്ടുണ്ട്. പച്ചക്കോട്ടാണ്, എന്നാലും കുഴപ്പമില്ല, ടെസ്റ്റിങ്ങിന് വേണ്ടിയാണല്ലോ. അവിടെ എത്തിയിട്ട് ഞാൻ അവനെ തീർത്തോളാം. എന്റെ സമയത്തിന് എനിക്ക് കിട്ടിയ രണ്ട് പേര് ആ ഒരു പച്ചക്കോട്ടാണ്. അവന്മാരാണെങ്കിൽ പണിയെടുക്കുകയില്ല. പണിയെടുക്കുന്ന വില്ലേജർമാരുണ്ടെങ്കിൽ ഇത് വർക്കും ആവുള്ളൂ. ആ ഓക്കെ, അവൻ അവിടെ ഡ്രോപ്പ് ആയിട്ടുണ്ട്. വണ്ടിയും നേരെ ഇപ്പൊ അപ്പുറത്തോട്ട് പോകാനുള്ളതാണ്. ഇവനും ഇതുപോലെ കറങ്ങി തിരിഞ്ഞ് നിന്നിട്ട് കുറെ കഴിയുമ്പോൾ താഴോട്ട് വന്ന് വീഴാനുള്ളതാണ്. ഇവിടെ ഈ ഒരു ട്രാപ്പ് ഡോർ ഉള്ളതുകൊണ്ട് ഓക്കെ, എന്തായാലും അതങ്ങനെ വർക്കായിക്കോളും. അപ്പൊ ഞാൻ ഇനി ഇവിടെ നിന്നിട്ട് ഒരുപാട് ഇതേപോലെ ഒന്ന് കളക്ട് ചെയ്യാം. ഇവനെ തീർത്തിട്ട് നിന്റെ ആവശ്യം നമുക്ക് ഇനി ഇവിടെ ഇല്ല. ജോലി എടുക്കുന്ന വില്ലേജർ മാത്രം മതി. അവനെ ഞാനിപ്പോ തീർത്തത് കണ്ടല്ലേ, എന്നെ മര്യാദയ്ക്ക് പേടിച്ചോണ്ട് രണ്ടുപേരും. അപ്പൊ ഇത് തന്നെ ഞാൻ ഇനി ഇവിടെ നിന്നിട്ട് 18 പ്രാവശ്യം ചെയ്യാം. ഇതാണ് ഈ ഒരു പ്രോജക്റ്റിന്റെ ഏറ്റവും വലിയ ഗ്രൈൻഡ് പണി, 18 വില്ലേജർ. ഇത് ഞാൻ കൊണ്ടുപോയി ഇട്ടാലും ഇത് നേരെ വർക്ക് ആവണമെന്നില്ല. അപ്പൊ എന്തായാലും അവരെയും കൂടി ഞാൻ കൊണ്ടിട്ടിട്ട് നിങ്ങൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത് 3 മണിക്കൂർ. 3 മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് എനിക്ക് 20 വില്ലേജറിനെ ഇതിനകത്തുനിന്ന് കിട്ടിയത്. ഇതാ ഇപ്പൊ ഇതിനകത്തിരിക്കുന്നത് അവസാനത്തെ വില്ലേജറാണ്, 20ാമത്തെ വില്ലേജർ. ഇത് നല്ല സ്ലോ ആയിരുന്നു, നിങ്ങൾ വിചാരിക്കും പോലെയൊന്നുമല്ല. ഞാൻ ദാ ഇതിന്റെ ബാക്ക് സൈഡിലായിട്ട് രണ്ട് പിസ്റ്റൺ എന്താ വെച്ചിട്ടുണ്ട്. കാരണം ചില സമയത്ത് ഞാൻ ഈ ഒരു മയങ്കട വയ്ക്കുമ്പോൾ അവന്മാർ ഇതിലോട്ട് കയറൂല. അപ്പൊ ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു പിസ്റ്റൺ അങ്ങ് അമർത്തും. അപ്പോൾ കറക്റ്റായിട്ട് വന്ന് ഇതേപോലെ ഒന്ന് കയറും. പിന്നീട് ഞാൻ ഇവന്മാരെ അങ്ങോട്ട് പുഷ് ചെയ്ത് വിടുകയും ചെയ്യും. ഇങ്ങനെ ടോട്ടൽ ഞാൻ 20 പ്രാവശ്യം ചെയ്തു ആ വില്ലേജറിന്റെ ഫേസ് നോക്കിയിട്ട്. അപ്പൊ ഈ ഒരു വേദന എനിക്ക് മുമ്പും കിട്ടിയിട്ടുള്ളതുകൊണ്ട് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്ന് ഇത് ഞാൻ എത്ര പ്രാവശ്യം ഇതിനകത്ത് ഉണ്ടാക്കാൻ നോക്കിയിട്ടുണ്ടെന്ന്. എന്റെ പഴയ let's play സീരീസിനകത്ത് മാത്രമല്ല, എന്റെ RTS let's play സീരീസിനകത്തും ഞാൻ ഇത് ബിൽഡ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. എനിക്കിപ്പോൾ അതിനെപ്പറ്റി ഓർമ്മ വന്നു. പിന്നെ ഇതിനകത്ത് ഇപ്പോൾ ഒരു അയങ്കോളം സ്പോൺ ആവുകയും ചെയ്തു. അതിപ്പോഴല്ല, ഞാൻ 10 പേരെന്തോ കൊണ്ടിട്ടപ്പോൾ തന്നെ ഇതിനകത്തുനിന്ന് എനിക്ക് ഒരു അയങ്കോളം തന്നെ കിട്ടി. അപ്പൊ ഇപ്പോൾ ഈ ഒരു 20 പേര് ആവാനുള്ളതാണ്. അതിന്റെ കൂടെ തന്നെ ഒരു ഗോളം കൂടിയും ഇവിടെ ഇപ്പോൾ സ്പോൺ ആവാനുള്ളതാണ്. എല്ലാവരും കറക്റ്റായിട്ട് കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഇവിടെ ഇനി ഒരു ഗോളം കൂടി സ്പോൺ ആവണമല്ലോ, അങ്ങനെ എന്തോ ഇല്ലേ? ഓക്കെ, എന്തായാലും ഞാൻ ആദ്യം ഇതിനകത്ത് നിൽക്കുന്ന ഈ ഒരു ഗോളത്തിനെ അങ്ങ് തീർത്തേക്കാം. എന്നിട്ട് ഇതിന്റെ ടോപ്പ് എനിക്ക് നടക്കാനുണ്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അവൻ എന്നെ റീച്ച് ആവില്ലെന്നാണ് എൻ്റെ വിശ്വാസം. എന്നാലും ഒരു ബ്ലോക്ക് കൂടെ ഞാൻ ഒന്ന് മേലോട്ട് വെച്ചിട്ട് റീച്ച് ആവും. എനിക്ക് റീച്ച് ആവില്ലെന്ന്. നീ ഒന്ന് ഇറങ്ങിപ്പോയാണ്. ഇവിടെ നിന്റെ വീടല്ല, സ്ഥലം മാറിപ്പോയി, ഇറങ്ങിപ്പോടാ എൻ്റെ വീട്ടിൽ നിന്ന്. ഓക്കെ, അവനെ അങ്ങനെ തീർത്തിട്ടുണ്ട്. ഇനി അടുത്ത ജോലി ഈ ഒരു ട്രാപ്പ് ഡോർ ഇതെല്ലാം പൊട്ടിച്ചെടുക്കാം. എന്തായാലും വലിയ തലവേദനയൊന്നും ഈ ഒരു വില്ലേജർമാർ തന്നില്ല, പക്ഷേ നല്ല സമയമെടുത്തു അവിടെ നിന്ന് എനിക്ക് ആ ഒരു വില്ലേജർമാരെ കിട്ടാനും പിന്നെ ഇങ്ങോട്ട് അവന്മാരെ പുഷ് ചെയ്ത് കൊണ്ടിടാനും. ഓക്കെ, ഇനി ഇവന്മാരുടെ തലയ്ക്ക് മേളിൽ ഒരുപാട് ഈ ഒരു ബ്ലോക്ക് വെച്ച് അങ്ങ് ക്ലോസ് ആക്കിയാൽ മതി. ഇനി ഇതിന്റെ മേളിൽ ആ ഒരു അയങ്കോളമെല്ലാം സ്പോൺ ആവാനുള്ളതാണ്. അത് മറ്റേ ടൈം ഇവിടെ രണ്ടുപേരെന്തോ നിൽക്കണം. അതോ ഒന്നിപ്പോ തന്നെ സ്പോണായി. ഇനി ഒന്ന് അതാ ഇപ്പതാ രണ്ടാമത്തത് വന്നു. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ കൊണ്ടിട്ട വില്ലേജർമാരുടെ എണ്ണം കറക്റ്റാണ്. ആദ്യമായിട്ടാണ് ഞാൻ ഇവിടെ രണ്ടുപേരെ കാണുന്നത്. ആ ഒരു ലാസ്റ്റ് വില്ലേജറിനെ കൊണ്ടിടുന്നത് വരെ ഇവിടെ ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ അത് രണ്ടായി. ഈ ഒരു ജോലി ഞാൻ വിചാരിച്ച അത്രയ്ക്ക് അങ്ങ് മാക്സിമം സ്മൂത്ത് അല്ലായിരുന്നു. എന്നാലും അധികം തലവേദനയൊന്നുമില്ലായിരുന്നു. എന്റെ വേറെ ശവലുണ്ട്. ഏതാണ്ട് ഞാൻ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം നടന്നു. ഓക്കെ, ഇനി അങ്ങോട്ട് അവന്മാർ അവിടെ സ്പോൺ ആവില്ലെന്ന് തോന്നുന്നു. ഇനി ഇതിന്റെ മേളിൽ കുറച്ച് ഈ ഒരു ബ്ലോക്കും കൂടെ വെച്ച് ഇവനെ ഒന്ന് പുഷ് ചെയ്ത് നേരെ താഴെ തള്ളിയിട്ട് ഇതിന്റെ മേളിലോട്ടുള്ള ജോലി ചെയ്യാം. ഓക്കെ, ഇനി ഈ ഒരു ബിൽഡിന്റെ റൂഫിൽ ഇതിന്റെ ഈ എഡ്ജിലായിട്ട് 3 സൈഡ് എനിക്കൊന്ന് എക്സ്റ്റെൻഡ് ചെയ്യണം. ഒരേ ഒരു ബ്ലോക്ക് മാത്രം. എന്നാലേ നമുക്ക് ഇതിന്റെ മേളിൽ ആ ഒരു വെള്ളം ഒഴിക്കാൻ പറ്റുള്ളൂ. അത് ഞാൻ 3 സൈഡ് റെഡിയാക്കിയിട്ടുണ്ട്. നീ ഒന്ന് താഴോട്ട് പോയാണ്. ഓക്കെ, എന്നിട്ട് ഈ ഒരു നാലാമത്തെ സൈഡിൽ 2 ബ്ലോക്ക് അങ്ങോട്ടൊന്ന് എക്സ്റ്റെൻഡ് ചെയ്യണം. അതിനു മുമ്പ് ഈ ഒരു സ്കാഫോൾഡിങ്ങും പൊട്ടിച്ച് മാറ്റണം. ഇത് വഴിയിൽ നിൽക്കുന്ന മേളത്തെ പണിയെല്ലാം തീർന്നിട്ട് ഇവന്മാരെ രണ്ടുപേരെ ഞാൻ തട്ടിക്കോളാം. എന്നാൽ പിന്നീട് സ്പോണാവുന്നതെല്ലാം ഇതിന്റെ മേളിൽ തന്നെ സ്പോണാവുള്ളൂ. ഇവന്മാരിവിടെ നിൽക്കുമ്പോൾ ഇവിടെ വേറെ ആയങ്കളൊന്നും സ്പോണാവൂല. അപ്പോൾ ഞാനൊരു ഇത്ര മതിയല്ലേ, ഇത്ര മതി. ഇവിടെ ഈ ഒരു പുതിയ സ്കാഫോൾഡിങ് വെക്കാം. എന്നിട്ട് ബാക്കി ബിൽഡും ചെയ്യാം. അപ്പോൾ ഇതിന്റെ കില്ലിംഗ് ഏരിയ വരാൻ പോകുന്നത് ഈ ഒരു സൈഡിലോട്ടായിരിക്കും. ജമ്പ് ദാ ഇവിടെ നിന്ന് 2 ബ്ലോക്ക് ഇങ്ങോട്ടൊന്ന് എക്സ്റ്റെൻഡ് ചെയ്യണം. 2 പീസ് ഇവിടെ. ഓക്കെ, ഇതങ്ങനെ ഇത്രയും വെച്ചിട്ട് ഇതിന് ചുറ്റിനും എനിക്കൊരു മതിൽ ഒന്ന് കെട്ടി വെക്കണം. അതപ്പോൾ അതാ ഇങ്ങനെ വെച്ചിട്ട് ഇതിനെ ഇവിടെ ഒന്ന് ചുറ്റിച്ച് വെച്ചാൽ മതി. ഇതിങ്ങനെ വന്നിട്ട് ഇവിടെ നിന്ന് നേരെ മേളിലോട്ട്, എന്നിട്ട് ഇതുവഴിയെ വന്ന് നേരെ ദാ ഇതിലോട്ട് അങ്ങ് കണക്ട് ആവും. ഓക്കെ, എന്നിട്ട് ഇതിന്റെ ഒരു സൈഡ് മാത്രം കുറച്ചൊന്ന് ഹൈറ്റ് കൂട്ടാൻ വേണം. ഇവിടെ ആയിരിക്കും ആ ഒരു കില്ലിംഗ് ഏരിയ വരാൻ പോകുന്നത്. അതപ്പോൾ അതാ ഇവിടെ ഇങ്ങനെ വരും. ഓക്കെ, എന്നിട്ട് എൻ്റെ ഒരു വാട്ടർ ബക്കറ്റ് രണ്ടെണ്ണം വേണം. ഒന്ന് മാത്രമേ ഉള്ളൂ. ഒന്നിലിരുന്ന വെള്ളം എടുത്ത് ഞാൻ ഇവിടെ ഒഴിച്ച് ഇനിയും താഴോട്ട് പോകണം. ആ വില്ലേജർമാരുടെ സൗണ്ട് എൻ്റെ ബ്രെയിനിനകത്ത് പതിഞ്ഞെന്ന് തോന്നുന്നു. എനിക്ക് ലൈറ്റായിട്ട് തല വേദനിക്കുന്നുണ്ട്. മിക്കവാറും ഇന്ന് ഉറക്കത്തിൽ ഞാൻ അവന്മാരുടെ സൗണ്ട് കേൾക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു ബക്കറ്റ് വെള്ളം ദാ ഇവിടെ, വേറൊന്ന് ഒരു ബ്ലോക്ക് സ്കിപ്പ് ചെയ്തിട്ട് ദാ ഇവിടെ, എന്നിട്ട് സെന്ററിൽ നിന്ന് വെള്ളം എടുത്തിട്ട് ഇതുപോലെ മാറ്റി ഒഴിച്ചങ്ങ് വെച്ചാൽ മതി. അപ്പോൾ ദാ ഈ ഒരു സൈഡിൽ നിന്ന് ഈ ഒരു വെള്ളമെല്ലാം ഒഴുകി ദാ ഇങ്ങോട്ട് വരും. എന്നിട്ട് ഒരു ബക്കറ്റ് വെള്ളം ദാ ഇവിടെയും, പിന്നെ ലാസ്റ്റായിട്ട് വേറൊന്ന് ദാ ഇവിടെയും കൂടെ ഒന്ന് വെച്ചാൽ മതി. അവിടെയല്ല, ദാ ഇവിടെ. ഓക്കെ, ഇനി ആ ഒരു അയങ്കുളെല്ലാം ഒഴുകി വന്ന് ദാ ഇവിടെ നിന്ന് എൻഡാവും. അതങ്ങനെ വന്ന് എൻഡാവുമ്പോൾ ഐറ്റംസ് എല്ലാം കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഡബിൾ ചെസ്റ്റും ഇതിൻ്റെ അടിയിലോട്ടൊന്ന് വെക്കണമായിരുന്നു.
അതെന്നാ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കുമല്ലേ, അത് ഞാൻ ലാസ്റ്റ് വയ്ക്കാം. അപ്പോൾ ഇനി എൻ്റെ സൈൻ ബോർഡ് എടുത്തിട്ട് രണ്ടെണ്ണം ദാ ഇവിടെ ഇങ്ങനെ പ്ലേസ് ചെയ്ത് വെക്കണം. ഒന്ന് ദാ ഇവിടെ, ഒന്ന് ഇതിൻ്റെ മേളിൽ ദാ ഇവിടെ, പിന്നെ ഒന്ന് ദാ ഇവിടെയും, പിന്നെ ഒന്ന് ഇവിടെയും. ഇത്രയും മതിയെന്ന് തോന്നുന്നു ഇപ്പോൾ. ഇനി ഒരു ബക്കറ്റ് ലാവ എടുത്തിട്ട് അത് ഞാൻ ദാ ഇവിടെ ഒഴിച്ചു കഴിഞ്ഞാൽ അത് അവിടെ തന്നെ നിൽക്കാനുള്ളതാണ്. ഓക്കെ, അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ഓ പാവം പൂച്ച, പാവം പൂച്ച, മരിക്കല് മരിക്കല്, മരിച്ചുപോയി. അത് ഞാനല്ല, അത് അവൻ്റെ വിധിയായിരുന്നു. ഇനി ഒന്നും കൂടി ഇത് പൊട്ടിച്ച് നേരെ വെളിയിലോട്ടൊന്ന് ഇറങ്ങിയിട്ട് എൻ്റെ വെള്ളം ഒഴുകി പോകുന്നു. ഞാൻ ആ ഒരു ചെസ്റ്റ് അതിൻ്റെ അടിയിലോട്ടൊന്ന് സെറ്റ് ചെയ്യാൻ നോക്കട്ടെ. ആ ഒരു ഐറ്റംസ് എല്ലാം കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അത് അവിടെ വരും. അപ്പോൾ ഈ ഒരു സ്കാഫോൾഡിങ് പൊട്ടിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. ഇത് വെച്ചിട്ട് അത് വയ്ക്കാനായിരിക്കും എളുപ്പം. അത് മാത്രമല്ല എനിക്ക് ആ ഒരു ഐറ്റംസ് എടുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ മേലോട്ട് പോകേണ്ടി വരും. ഇതപ്പോ ദാ ഇവിടെ വരും അല്ലേ? ആ അത് തന്നെ കറക്റ്റ് ഇവിടെ വരും. അപ്പോൾ ഒരു ഡബിൾ ചെസ്റ്റ് ദാ ഇവിടെ ഇങ്ങനെ പ്ലേസ് ചെയ്ത് വെച്ചിട്ട് ഇതിന്റെ മേളിൽ വേണം രണ്ട് ഹോപ്പർ അവിടെയല്ല, ഇതിന്റെ മേളിലായിട്ട് ദാ ഇങ്ങനെ പ്ലേസ് ചെയ്ത് വെക്കാൻ. ഓക്കെ, ആ ഒരു ജോലിയും തീർത്തു. അവിടെ നിന്ന് ഞാൻ ദാ കുറച്ച് ആ ഒരു മതിലൊന്ന് പൊട്ടിച്ചെടുത്തു. അതും കൂടി ഒന്ന് റീപ്ലേസ് ചെയ്യണം. ദാ ഇതെടുത്തിട്ട് ഇവിടെ അങ്ങ് വെച്ചാൽ മതി. ഓക്കെ, ഇപ്പൊ എല്ലാം ഫിനിഷ് ആയെന്ന് തോന്നുന്നു. ഇനി താഴെ നിൽക്കുന്ന രണ്ടുപേരെ ഒന്ന് തീർത്ത് കഴിഞ്ഞാൽ ഇത് മര്യാദയ്ക്ക് വർക്ക് ആവാനുള്ളതാണ്. ഒരു ക്രീപ്പറും തോന്നിക്കുന്നത്. ഇവന്മാരെ തീർക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല, ഇവന്മാർ അടുത്തൊന്ന് കിട്ടിയാൽ മതി. എന്താ ഇങ്ങനെ വന്നിട്ട് പില്ലർ ചെയ്ത് ഒരു 4 ബ്ലോക്ക് എന്തോ പോയിട്ട് ഒരു കൊട്ട് കൊടുത്താൽ മതി. അതാണ്ട് അവന്മാർക്ക് എന്നെ റീച്ച് ആവില്ല, പക്ഷേ എനിക്ക് അവനെ റീച്ച് ആവും. ഇതുപോലെ തീർത്ത ഒരാളായിട്ടുണ്ട്. ഓക്കെ, ഒരാളായി. ഇനി അതേപോലെ അവനെയും ചെയ്യണം. എനിക്ക് ആ ക്രീപ്പറിനെ പേടിയാവുന്ന ഡെഡ് ബോഡി ആവും. അങ്ങനെ അവനെയും തീർത്തു. ഓക്കെ, ഇനി ആ ഒരു അയങ്കോളം സ്പോൺ ആവുന്നതെല്ലാം ഇതിന്റെ മേളിൽ സ്പോൺ ആവാനുള്ളതാണ്. ഇനി ഞാൻ ഇവിടെ നിന്ന് നോക്കട്ടെ. അവിടെ പൂച്ച സ്പോൺ ആയെന്ന് തോന്നുന്നു. സൗണ്ട് എന്തെങ്കിലും കേൾക്കുന്നുണ്ടാന്ന്. കുറച്ച് ഫിഷിനെ കൊണ്ടുവന്നിട്ട് ഈ ഒരു പൂച്ചനൊന്ന് ടൈം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു പൂച്ച മേളിൽ സ്പോൺ ആവില്ല. മേളിൽ നിന്നൊന്നും സൗണ്ട് ഒന്നും കേൾക്കുന്നില്ലല്ലേ. ഒരേ ഒരു അയങ്കോളം, ഒരെണ്ണം അതിന്റെ മേളിലൊന്ന് മരിച്ചു വീഴുന്ന ഞാൻ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ഇന്നത്തെ ജോലി അങ്ങ് തീർക്കായിരുന്നു. ഈ ഒരു വർക്ക് ഞാനിപ്പോൾ തുടങ്ങിയിട്ട് ഏകദേശം 6 മണിക്കൂർ എന്തോ ആവുന്നു. ഇത് സ്പോണായി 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 സ്പോണായി. അയങ്കോളം തന്നെയല്ലേ അത്? കോളമല്ലേ അത്? ഇപ്പം മരിക്കുന്ന ഒരു സൗണ്ട് ഒന്ന് കേട്ടിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ഒരുമാതിരി തകറിട്ടടിക്കുന്ന പോലത്തെ സൗണ്ട്. ആ ഓക്കെ, അത് അവസാനം കേട്ടു. അവൻ അങ്ങനെ മരിച്ച് വീഴുമ്പോ ദാ ഇതിനകത്ത് ദാ ഇപ്പൊ തന്നെ 8 എണ്ണം കിട്ടി എൻ്റെ കയ്യിൽ. എൻ്റെ കയ്യിലോട്ടിരുന്നത് ഇവിടെ ഇതിനകത്തോട്ട് വയ്ക്കുമ്പോ 18 പിന്നല്ലാതെ. ഓക്കെ, അവസാനം ഞാനത് കണ്ടു. ചില്ലറ മണിക്കൂറൊന്നുമല്ല എടുത്തത്. ദൂരോട്ട് നിന്ന് നോക്കുമ്പോൾ എങ്ങനെയുണ്ട്? എൻ്റെ അമ്മ ഇത്രയ്ക്ക് സ്മൂത്തായിട്ട് വർക്കായത്. ആ ഒരു ബ്രീഡറിന്റെ സ്ലോ ഒഴിച്ച് ബാക്കിയുള്ളതെല്ലാം നല്ല സ്മൂത്തായിരുന്നു. ദൂരിക്കുന്നു. എന്തുമാത്രം സമയം എടുത്തെന്നറിയാം ഇത്രയും ബിൽഡ് ചെയ്തൊക്കെ, എന്തുമാത്രം സമയം. അവസാനം ഞാനിത് തീർത്തിട്ടുണ്ട്. ഇനി എനിക്ക് ഈ ഒരു ഡയറക്റ്റ് എല്ലാം പൊട്ടിച്ച് മാറ്റണം. അതൊന്നും എനിക്കൊന്നും ചെയ്യാൻ വയ്യ. ഞാനൊന്നും ചെയ്യാൻ പോകുന്നില്ല. ഇനി ഇതേപോലെ തന്നെ എഡിറ്റ് ചെയ്ത് ഞാൻ യൂട്യൂബിനകത്തിട്ടിട്ട് ഞാൻ പോയി റെസ്റ്റ് എടുക്കാൻ പോകുന്നു. എനിക്ക് എൻ്റെ ബ്രെയിനിനകത്തുനിന്ന് ആ വില്ലേജറിന്റെ സൗണ്ട് എടുത്ത് കളയണം. എപ്പിസോഡിന്റെ തുടക്കത്തിൽ തന്നെ ഗെയിമിനെ ഒരുപാട് ഭീഷണിപ്പെടുത്തിയതുകൊണ്ട് എൻ്റെ കാര്യം നടന്നു കിട്ടി. പിന്നെ ഞാൻ കുറച്ച് ആ ഒരു റീസർച്ച് നടത്തി. ഇപ്പൊ ഇതിന്റെ പണി തീർന്നതുകൊണ്ട് ഇനി എനിക്ക് വേണമെങ്കിൽ ഇതിന് ചുറ്റിനും ഒരുപാട് വില്ലേജറിനെ കൊണ്ടുവരാൻ പറ്റും. അവന്മാരെല്ലാം കൊണ്ടുവന്ന് ഇതിന്റെ താഴോട്ട് എനിക്കൊരു ട്രേഡിംഗ് ഹാള് ഒരു കുഴപ്പമില്ല തന്നെ സെറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഞാനങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുമ്പോൾ ആ താഴെ നിൽക്കുന്ന വില്ലേജർ ഒരു ബെഡിലോട്ടും പോയി ലിങ്ക് ആവാതെ നോക്കണം. അങ്ങനെ ലിങ്ക് ആയി കഴിഞ്ഞാൽ ഇതിന്റെ മേളിലിരിക്കുന്ന ഈ ഒരു വില്ലേജിന്റെ സെന്റർ അങ്ങ് മാറും. പിന്നെ അയങ്കോളം തോന്നിയ സ്ഥലത്തെല്ലാം സ്പോൺ ആവും. അതിന്റെ മേളിൽ സ്പോൺ ആവാതെ. ഇത്തിരി റിസ്കി ആയിട്ടുള്ള ജോലിയാണ്. അതെന്തായാലും ഞാൻ നോക്കാം, അതെന്തായാലും ഞാൻ നോക്കാം. അപ്പൊ ഞാൻ എന്താ ഈ ഒരു ഡിസൈൻ തന്നെ തിരഞ്ഞെടുക്കാനുള്ള കാരണം ഇത് നല്ല ചെറുതുമാണ്. എനിക്കിതിന്റെ മേളിൽ കൂടി എന്തെങ്കിലും ബിൽഡ് വയ്ക്കാനും കുറച്ച് എളുപ്പമായിരിക്കും. ഇവിടെ വലിയൊരു വീട് പോലത്തെ ഒരു ബിൽഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഒന്ന് രണ്ട് പ്ലാൻ എല്ലാം ഉണ്ട്. അത് ഞാൻ വഴിയെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇപ്പൊ എന്തായാലും ഇതിന്റെ പണി ഞാൻ തീർത്തിട്ടുണ്ട്. ഈ ഒരു ബഗ്രോക്കർസിനകത്ത് 2025 ഞാനൊരു Iron Farm ഉണ്ടാക്കി. ഇത് നമ്മുടെ പ്രോഗ്രസിനെ ഒരുപാട് മുമ്പിലോട്ട് കൊണ്ടുപോകും. കാരണം എൻ്റെ ബേസിന് അടുത്തിരിക്കുന്നതുകൊണ്ട് ഞാൻ എൻ്റെ ബേസിൽ നിൽക്കുമ്പോൾ തന്നെ ഇതിന് ലോഡുമായിരിക്കും. ഒരുപാട് അയണ് എനിക്ക് പെട്ടെന്ന് കിട്ടുകയും ചെയ്യും. അയൺ ഒപ്പിക്കാൻ വേണ്ടി മാത്രം ഞാൻ ഇങ്ങോട്ടൊന്ന് AFK നിൽക്കണ്ട. ഇതാ ഇപ്പം തന്നെ 40ആയി. ഇവനും കൂടി തീർന്നു കഴിഞ്ഞാൽ അത് ദാ 45ഉമായി. ഓക്കെ, എന്തായാലും നമുക്ക് ഇതിൻ്റെ അടിയിൽ ഒരുപാട് സ്പേസ് ഉള്ളതുകൊണ്ട് ആ ഒരു ട്രേഡിംഗ് ഹാൾ ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിലും ഇതിൻ്റെ അടിയിലോട്ട് ആ ഒരു ഐറ്റംസ് എല്ലാം കൊണ്ടുവന്നിട്ട് മറ്റേ ഓട്ടോഗ്രാഫ്റ്റർ എല്ലാം വെച്ചിട്ട് ആ ഒരു അയൺ ബ്ലോക്ക് ആയിട്ട് പെട്ടിക്കകത്തോട്ട് വന്നിരിക്കുന്ന രീതിയിലെല്ലാം നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അതെല്ലാം നല്ല കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, അതിലോട്ടെല്ലാം നമുക്ക് പതിയെ പോവാം. ഇപ്പം എന്തായാലും ഇത് ഞാൻ ഉണ്ടാക്കി തീർത്തത് ഒന്ന് ആഘോഷിക്കാം ഞാൻ. <laughs> അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. Tata, bye bye.